ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകുന്നത് കൊണ്ട് ഈ സമയത്ത് പീരീഡ്സ് ഇറഗുലർ ആവുന്നു അതുകൊണ്ട് തന്നെ ഓവുലേഷൻ കൃത്യമായിട്ട് എപ്പോഴാണ് ഓവുലേഷൻ നടക്കുക എന്നുള്ളത് പ്രഡിക്റ്റ് ചെയ്യുന്നതൊക്കെ ബുദ്ധിമുട്ടാവും പിന്നെ അതുപോലെ റൊലാക്ടിൻ്റെ ഇംബാലൻസ് ഉണ്ടാകുന്ന സമയത്ത് പ്രഗ്നൻ്റ് ആവാൻ വേണ്ടി ട്രൈ ചെയ്യുന്ന സമയത്ത് അണ്ടം യൂട്രസിൽ വന്നിട്ട് കൃത്യമായിട്ട് ഇംപ്ലാന്റ് ആവില്ല അപ്പോൾ അവിടെ പ്രഗ്നൻസി ലോസിനൊക്കെ സാധ്യതകൾ കൂടുതലാണ് പിന്നെ ഈ സമയത്ത് ഉണ്ടാകുന്ന സ്ട്രെസ്സ് സ്ട്രെസ്സ് വലിയൊരു ഫാക്ടറാണ് സ്ട്രെസ്സ് ഉണ്ടാകുന്ന സമയത്ത് ഹോർമോണൽ ഇംബാലൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രധാന ഘടകമാണ് സൈക്കോളജിക്കലായിട്ടുള്ള പല ഫാക്ടേഴ്സും അപ്പോൾ നമുക്കിവിടെ വേണ്ടത് ഒരു പ്രോപ്പറായിട്ടുള്ള ഡയഗ്നോസിസ് ആണ് കൃത്യമായിട്ട് എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിൻ്റെ വേണ്ട ഇൻവെസ്റ്റിഗേഷൻസ് എല്ലാം ചെയ്ത് കൃത്യമായ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ എല്ലാം ചെയ്യുന്ന സമയത്ത് ഇൻഫെർട്ടിലിറ്റിക്ക് നമുക്കൊരു നല്ല സക്സസ് കിട്ടും അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിഷയവുമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം ഞങ്ങൾ സംശയങ്ങൾക്കും മറുപടി നൽകുന്നതാണ് താങ്ക്